ഇപ്പോൾ മിഡിൽ ഈസ്റ്റിൽ സംഘർഷഭരിതമായ സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഏത് നിമിഷവും എന്തും സംഭവിക്കാമെന്ന ഭീതി ലോകരാജ്യങ്ങൾക്കിടയിൽ നിലനിൽക്കുന്നു. ഇതിനിടയിൽ അമേരിക്കയും ഇറാനും തമ്മിൽ പരസ്പരം വാക്പോരുകളും നടത്തുന്നുണ്ട്. വീണ്ടും ഇത് അത്തരത്തിലൊരു പോർവിളി മുഴക്കിയിരിക്കുകയാണ് ഇറാൻ. US ആക്രമിച്ചാൽ മിഡിൽ ഈസ്റ്റിലെ അവരുടെ സൈനിക കേന്ദ്രങ്ങളിൽ പ്രത്യാക്രമണം നടത്തുമെന്നാണ് ഇറാൻ അറിയിച്ചിട്ടുള്ളത്. വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയാണ് അൽ ജസീറയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ ഇക്കാര്യം പറഞ്ഞത്. ഇറാന്റെ മിസൈൽ പദ്ധതികളിൽ ഒരു തരത്തിലുമുള്ള പിന്മാറ്റമുണ്ടാകില്ലെന്ന സൂചനയും അരാഗ്ചി നൽകിയിട്ടുണ്ട്. അനൌദ്യോഗിക ചർച്ചകളാണ് മസ്കറ്റിൽ നടന്നത്. അമേരിക്കയുമായി കൈകൊടുക്കാൻ ഇതിലൂടെ കഴിഞ്ഞു. നല്ല തുടക്കമാണിത്. എന്നാൽ പരസ്പര വിശ്വാസം സൃഷ്ടിക്കാൻ ഇനിയുമേറെ മുന്നോട്ട് പോവണമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ചർച്ചകൾ നടക്കുന്നതിനിടെ തന്നെ ഇറാനുമായി വ്യാപാര ബന്ധങ്ങളുള്ള രാജ്യങ്ങൾക്കുമേൽ തീരുവ ഏർപ്പെടുത്തിയുള്ള ഉത്തരവിൽ ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ ദിവസം ഒപ്പുവച്ചിരുന്നു. ഇറാനു വേണ്ടി എണ്ണ കയറ്റുമതി നടത്തുന്ന കപ്പലുകൾക്ക് പുതിയ ഉപരോധം US പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം ഇറാൻ വിഷയം ചർച്ച ചെയ്യാൻ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു USലേക്ക് യാത്ര തിരിക്കുന്നുവെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നു. ബുധനാഴ്ച രാവിലെ US president Donald ട്രംപുമായി ഇക്കാര്യം ചർച്ച ചെയ്യുമെന്നും റിപ്പോർട്ടുണ്ട്. ഇറാനുമായുള്ള ചർച്ചകളിൽ ബാലിസ്റ്റിക് മിസൈലുകളുടെ നിയന്ത്രണം ഉറപ്പാക്കണമെന്നും ഇറാൻ അച്ചുതണ്ടിന് ലഭിക്കുന്ന പിന്തുണ അവസാനിപ്പിക്കണമെന്നും നെതന്യാഹു ആവശ്യപ്പെടുമെന്നാണ് റിപ്പോർട്ട്. US Iran ആദ്യഘട്ട ചർച്ച ഒമാനിൽ പൂർത്തിയായതിനു പിന്നാലെയാണ് നെതന്യാഹുവിന്റെ സന്ദർശനം. ചൊവ്വാഴ്ചയായിരിക്കും അദ്ദേഹം യാത്ര തിരിക്കുക. തുടർന്ന് ബുധനാഴ്ച ട്രംപുമായി കൂടിക്കാഴ്ച നടത്തി വ്യാഴാഴ്ച മടങ്ങുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് റിപ്പോർട്ട് ചെയ്തു. വരും ദിവസങ്ങളിൽ ഇറാനുമായി US രണ്ടാം ഘട്ട സമാധാന ചർച്ചകൾ നടത്താനിരിക്കെയാണ് ഇസ്രയേലിന്റെ ഈ നീക്കം. അതേസമയം ഇറാൻ അമേരിക്ക നയതന്ത്ര ചർച്ച പൊളിക്കാൻ സമ്മർദ്ദ തന്ത്രങ്ങളുമായി ഇസ്രയേൽ രംഗത്തുണ്ട്. മസ്കറ്റ് ചർച്ചയ്ക്ക് പിന്നാലെ അടുത്തയാഴ്ച തുടർച്ചയ്ക്ക് അമേരിക്കയും ഇറാനും ധാരണയിലെത്തിയിരിക്കെയാണ് ഇസ്രയേലിന്റെ അപ്രതീക്ഷിത ഇടപെടൽ. ആണവ വിഷയത്തിൽ മാത്രമായി ചർച്ച ഒതുങ്ങുന്നത് തങ്ങളുടെ സുരക്ഷാ ഭീഷണിക്ക് പരിഹാരമാകില്ലെന്നാണ് ഇസ്രയേൽ വാദം. ഇക്കാര്യം US president Donald ട്രംപിനെ നേരിൽ കണ്ട് ബോധ്യപ്പെടുത്താനാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ തിരക്കിട്ട US സന്ദർശനം. ഇസ്രയേൽ വ്യോമസേനാ മേധാവിയും നെതന്യാഹുവിനെ അനുഗമിക്കും. ഇതിനായി ഇന്ന് വൈകിട്ട് ഇസ്രയേൽ സുരക്ഷാ മന്ത്രിസഭയുടെ അടിയന്തര യോഗം ചേരും. ഇറാനുമായുള്ള അടുത്ത ചർച്ചയ്ക്ക് മുമ്പ് ട്രംപുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് നെതന്യാഹു അനുമതി തേടുകയായിരുന്നു. ആണവ പദ്ധതി പൂർണ്ണമായും ഉപേക്ഷിക്കുക, ബാലിസ്റ്റിക് മിസൈൽ പദ്ധതി പരിമിതപ്പെടുത്തുക, ഹൂതികൾ ഉൾപ്പെടെ മിലീഷ്യകൾക്ക് നൽകുന്ന സഹായം നിർത്തുക എന്നീ മൂന്ന് ഉപാധികൾക്ക് ഇറാൻ വഴങ്ങിയില്ലെങ്കിൽ സൈനിക നടപടി വേണമെന്ന ആവശ്യമാണ് ഇസ്രയേൽ മുന്നോട്ട് വയ്ക്കുന്നത്. എന്നാൽ ദേശീയ താൽപര്യങ്ങളുമായി ബന്ധപ്പെട്ട ആണവ പദ്ധതിയിൽ നിന്ന് പിന്മാറുന്ന പ്രശ്നമില്ലെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി അറിയിച്ചിരിക്കുകയാണ്. USുമായുള്ള അടുത്ത ചർച്ചാ തീയതി തീരുമാനിച്ചിട്ടില്ലെന്നും പ്രത്യക്ഷ ചർച്ചയ്ക്ക് കൂടുതൽ സമയം വേണ്ടിവരുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതിനിടെ മസ്കറ്റ് ചർച്ചയിൽ അമേരിക്കയെ പ്രതിനിധാനം ചെയ്ത പശ്ചിമേഷ്യൻ ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫ്, വൈറ്റ് ഹൌസ് ഉപദേശകനും ട്രംപിന്റെ മരുമകനുമായ ജറദ് കുഷ്നർ എന്നിവർ ഇന്നലെ ഗൾഫിൽ നങ്കൂരമിട്ട അബ്രഹാം ലിങ്കൺ പടക്കപ്പൽ സന്ദർശിച്ചു. US central command മേധാവികളും അനുഗമിച്ചു. ഇറാനുമേൽ സൈനിക സമ്മർദ്ദം തുടരുന്നതിന് പുറമെ ഉപരോധ നടപടികളും ശക്തമാക്കാനാണ് US തീരുമാനം. ഇറാനിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രതിഷേധങ്ങൾ ഇപ്പോൾ അന്താരാഷ്ട്ര തലത്തിലേക്കും വ്യാപിക്കുകയാണ്. രാജ്യത്തിനുള്ളിലെ സാമ്പത്തിക രാഷ്ട്രീയ പ്രശ്നങ്ങൾ മൂലമുണ്ടായ പ്രതിഷേധങ്ങൾക്ക് പിന്തുണയുമായി ലോകമെമ്പാടുമുള്ള നിരവധി രാജ്യങ്ങളിലെ ഇറാനികളാണിപ്പോൾ തെരുവിലിറങ്ങിയിരിക്കുന്നത്.
ഓസ്ട്രേലിയ മുതൽ യൂറോപ്പ് വരെ റാലികളും പ്രകടനങ്ങളും നടന്നു. നിരവധി പേർ ഇറാനിയൻ പ്രതിഷേധക്കാരോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയും ഖമേനി ഭരണകൂടത്തിനെതിരെ സംസാരിക്കുകയും രാഷ്ട്രീയ മാറ്റത്തിനുള്ള തങ്ങളുടെ ആവശ്യങ്ങൾ ആവർത്തിക്കുകയും ചെയ്തു. അതേസമയം റസ പഹ്ലവിയുടെ അനുയായികൾ US, Israel പതാകകൾ വീശി. London, Germany, Malmo, Sweden, Netherlands നഗരങ്ങൾ എന്നിവിടങ്ങളിൽ ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്തു. ചില പരിപാടികൾക്ക് അന്താരാഷ്ട്ര സംഘടനകളുടെയും രാഷ്ട്രീയ നേതാക്കളുടെയും പിന്തുണ ലഭിച്ചു. ഇറാനിലെ സാഹചര്യത്തോടുള്ള ആഗോള പ്രതികരണമായിട്ടാണ് ഈ പ്രകടനങ്ങളെ കാണുന്നത്. News desk, Keralakaumudi.